ഈ സമര ലഹരി പ്രക്ഷോഭ ക്യാമ്പയിൻ തുടക്കം കുറിച്ചത്. ജില്ലയിൽ അറുന്നൂറ് ഗ്രാമങ്ങളിൽ പദ്ധതികൾ വ്യത്യസ്ത രൂപത്തിൽ നടന്നു വരികയാണ്. പതിനായിരം വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന പ്രക്ഷോഭത്തെരുവിൽ വ്യത്യസ്തമായ പ്രക്ഷോഭ പരിപാടികൾ ജില്ലയിലെ അറുന്നൂറ് കേന്ദ്രങ്ങളിൽ നടക്കാനിരിക്കുന്നു. മുഴുവൻ തദ്ദേശ സ്വയംഭരണ കേന്ദ്രങ്ങളിലേക്കും അധികൃതർക്ക് സംഘടനയുടെ പ്രാദേശിക ഘടകങ്ങളുടെ നേതൃത്വത്തിൽ പൗരാവകാശ രേഖ സമർപ്പിക്കുകയും രക്ഷാകർത്താക്കൾ, അധ്യാപകർ, വിദ്യാർത്ഥികൾ, സംഘടനകൾ തുടങ്ങി പ്രാദേശിക നേതൃത്വം മുതലുള്ള എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി നടത്തുന്ന സ്നേഹ സംവാദ സദസ്സുകളിൽ ബോധവൽക്കരണ ശ്രമങ്ങൾക്ക് ആവശ്യമായ പ്രവർത്തന പദ്ധതികൾ ചർച്ച ചെയ്യും. മത, സാമൂഹിക, രാഷ്ട്രീയ രംഗങ്ങളിലെ പ്രതിനിധികൾ വിവിധ ഘടകങ്ങളിൽ നടക്കുന്ന പ്രക്ഷോഭ പരിപാടികളിൽ പങ്കെടുക്കും. സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ, ലഘുലേഖ വിതരണം, സ്കൂളുകളിലും കോളേജുകളിലും സംഘടനയുടെ കലാലയ ഘടകങ്ങളുടെ ആഭിമുഖ്യത്തിൽ വിവിധ ബോധവൽക്കരണ പരിപാടികൾ തുടങ്ങി അമ്പതിലധികം വൈവിധ്യമായ പരിപാടികൾ ക്യാമ്പയിനിൻ്റെ ഭാഗമായിട്ട് നടക്കാനിരിക്കുകയാണ്. അതോടൊപ്പം വർദ്ധിച്ചുവരുന്ന ലഹരി സൈബർ കുറ്റകൃത്യങ്ങൾക്കെതിരെ എസ് എസ് എഫ് പ്രഖ്യാപിച്ച ലഹരി വിരുദ്ധ ക്യാമ്പയിൻ്റെ ഭാഗമായി ഫെബ്രുവരി ഒന്നിന് ജില്ലാ പോലീസ് മേധാവി ഓഫീസിലേക്ക് വിദ്യാർത്ഥികൾ മാർച്ച് നടത്താനിരിക്കുന്നു. രാവിലെ പത്തിന് ഉളിയത്തടുക്ക എസ് പി നഗറിൽ നിന്നാരംഭിക്കുന്ന എസ് പി ഓഫീസ് മാർച്ചിന് ജില്ലാ ഭാരവാഹികൾ നേതൃത്വം നൽകും. ജില്ലയിലെ മുഴുവൻ യൂണിറ്റുകളിൽ നിന്നുമുള്ള പ്രവർത്തകർ മാർച്ചിൽ അണിനിരക്കും. സംസ്ഥാന സെക്രട്ടറി മുനവ്വർ അമാനി കണ്ണൂർ മുഖ്യപ്രഭാഷണം നിർവഹിക്കും. കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ ജനറൽ സെക്രട്ടറി പള്ളങ്കോട് അബ്ദുൽ ഖാദർ മദനി അഭിവാദ്യം ചെയ്യും. കരീം ദർബാർക്കട്ട, കട്ടിപ്പാറ അബ്ദുൽ ഖാദർ സഖാഫി തുടങ്ങിയവർ സംസാരിക്കും.
ആണോ അല്ലെങ്കിൽ എക്സൈസ് ആണോ ഇതിന്റെ ഒരു ഉത്തരവാദി? ആ രീതിയിലാണോ ഉദ്ദേശിക്കുന്നത്?
അല്ല,
അത് സർക്കാരാണോ?
അധികാരികളെ എന്ന പ്രയോഗത്തിൽ പ്രത്യക്ഷത്തിൽ ഇവിടെയുള്ള സർക്കാർ മാത്രമേ എന്ന് തോന്നിപ്പോകാൻ സാധ്യതയുണ്ടെങ്കിലും നമ്മൾ ഈ അധികാരികളെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് കേരളത്തിലെ എല്ലാ മേഖലകളിലും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ ടീമുകളും അവരവരുടെ ഫീൽഡുകളിൽ അധികാരികളാണ്. അത് അധ്യാപകരാകാം, നമ്മുടെ വീടുകളിൽ രക്ഷിതാക്കൾ, രാഷ്ട്രീയ പാർട്ടികളിൽ അവരുടെ നേതാക്കൾ, സാമൂഹിക മേഖലകളിൽ സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ ഇടപെടുന്ന ആളുകൾ, ഇങ്ങനെ തുടങ്ങി എല്ലാ ഫീൽഡുകളിലുമുള്ളവർ ഇതിൻ്റെ അധി അധികാരികളാണ്. മാധ്യമ മേഖലയിൽ പ്രവർത്തിക്കുന്ന നമ്മളടക്കം ഉള്ളവർ ഇതിൻ്റെ ഉത്തരവാദികളാണ്. നമുക്കിതിനൊക്കെ പരിഹാരം കാണേണ്ടതുണ്ട്. നമ്മൾ തന്നെയാണ് ഇതിൻ്റെ മൊത്തം ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ഇത് പരിഹാരത്തിലേക്ക് എത്തിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ അധികാരികളെ എന്ന പ്രയോഗം എല്ലാവരിലേക്കും വ്യാപിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ പ്രയോഗിച്ചിട്ടുള്ളത്.
നമ്മൾ നേരത്തെ പല തവണകളിൽ പ്രക്ഷോഭങ്ങൾ നടത്തിയിട്ടുണ്ട്, ലഹരി വിരുദ്ധ ക്യാമ്പയിനുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇതിനു മുമ്പ് തന്നെ എസ് എസ് എഫിൻ്റെ തൊള്ളായിരത്തോളം വരുന്ന സെക്ടർ കേന്ദ്രങ്ങളിൽ, അഥവാ യൂണിറ്റുകൾ ഉൾപ്പെടുന്ന ഒരു പത്തോ പതിനഞ്ചോ യൂണിറ്റുകൾ ഉൾപ്പെടുന്ന ഘടകമാണ് സെക്ടർ കേന്ദ്രങ്ങളിൽ. അത്തരം കേന്ദ്രങ്ങളിൽ തൊള്ളായിരത്തോളം വരുന്ന കേന്ദ്രങ്ങളിൽ പ്രക്ഷോഭ തെരുവുകൾ സംഘടിപ്പിക്കുകയും വ്യത്യസ്തമായ പ്രചാരണ പരിപാടികളും പ്രക്ഷോഭങ്ങളും നടക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇതിപ്പോൾ പറഞ്ഞതിന് പറഞ്ഞ് തോന്നുന്നത് ഏത് സമുദായമാണ് ഇതിന് ഏറ്റവും കൂടുതൽ ബലിയാടാവുന്നത്?
അത്തരം പ്രക്ഷോഭങ്ങൾ മഹല്ല് കേന്ദ്രങ്ങളിൽ കൂടി നടക്കുന്നുണ്ട്. അതിൻ്റെ ബോധവൽക്കരണങ്ങൾ കേരള മുസ്ലിം ജമാഅത്തിന് കീഴിലും നമ്മുടെ മുതിർ സംഘടനയായ എസ് വൈ എസിന് കീഴിലുമൊക്കെ സമസ്തയുടെ കീഴിലടക്കം ഇതിൻ്റെ വ്യാ പിന്നെ കൃത്യമായ നിലപാടുകൾ രൂപപ്പെടുത്തിക്കൊണ്ടുള്ള കാര്യക്ഷമമായ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അല്ല, അതുമാത്രമല്ല, ഒരു പെർട്ടിക്കുലറായ മതത്തിൻ്റെ അകത്ത് മാത്രം എന്നുള്ളൊരു ഡാറ്റ നമുക്ക് അവൈലബിൾ അല്ലല്ലോ. അങ്ങനെ നമുക്ക് എടുത്തൊരു മതത്തിൻ്റെ അകത്തുള്ള സംഭവമാണ് എന്ന് നമുക്ക് ഈ ലഹരിയെ പറയാൻ പറ്റില്ല. എങ്കിലും നമ്മളൊരു മതത്തെ പ്രതിനിധാനം ചെയ്യുന്ന ആൾക്കാരെന്ന രീതിയിൽ നമ്മുടെ മക മതത്തിനകത്തുള്ള കാര്യങ്ങൾ, ഇൻറ്റേർണലായിട്ടുള്ള കാര്യങ്ങളും കാര്യങ്ങൾ അതിനുവേണ്ട ബോധവൽക്കരണവും അതിനുവേണ്ട പ്രതിരോധങ്ങളും നമ്മൾ നടത്തുന്നുണ്ട്. നമ്മളിപ്പോൾ നടത്തുന്ന ക്യാമ്പയിന് മൊത്തത്തിൽ നമ്മുടെ നാടിനെ കാർന്നു തിന്നുന്ന ഈ ലഹരി, സൈബർ ക്രൈം പോലത്തെ കാര്യങ്ങളാണ്. ഒരു പെർട്ടിക്കുലർ മതം എന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു സമുദായം നേരിടുന്ന പ്രശ്നം എന്ന രീതിയിൽ നമ്മളിതിനെ നോക്കി കാണുന്നില്ല. നമുക്കത് അതിൻ്റെ ഡാറ്റാസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആകുന്ന രീതിയിൽ നമുക്ക് ആ വിഷയത്തിലേക്ക് കടക്കാമെന്ന് തോന്നുന്നു.
സൈബർ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഉണ്ടായിരുന്നത് ആയിരത്തി അഞ്ഞൂറിനടുത്തുള്ള കുറ്റകൃത്യങ്ങളാണ്. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലേക്ക് എത്തിയപ്പോൾ ഡബിൾ മൂവായിരത്തിലും നാലായിരത്തിലേക്കുമുള്ള ഒരു ഡാറ്റയിലേക്ക് ആ സൈബർ കുറ്റകൃത്യങ്ങളുടെ വിവരങ്ങൾ വന്നു എന്നുള്ളത് നമുക്ക് വളരെ ആശങ്ക പടർത്തുന്ന ഒരു കാര്യവും കൂടിയാണല്ലോ. അപ്പോൾ ഏത് ഏത് നിലക്ക് നമ്മൾ നോക്കിയാലും സാമൂഹികമായിട്ടുള്ള വലിയ ഒരു വ്യാപനത്തിലേക്ക് ഈ ലഹരിയും സബ് സൈബർ ക്രൈമും മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ നിലക്കും നമ്മൾ ഒന്നിച്ചുള്ള ഒരു കൂട്ടായ പ്രവർത്തനത്തിലൂടെ ഇതിനുള്ള പരിഹാരം കണ്ടെത്തുക എന്ന ലക്ഷ്യത്തിൽ തന്നെയാണ് നമ്മൾ ഇതിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്.
മാർച്ചിൽ എത്ര പേരുണ്ടാവും?
ജില്ലയിലെ അറുന്നൂറ് കേന്ദ്രങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ, യൂണിറ്റിലെ ഭാരവാഹികൾ, പ്രവർത്തകർ മുഴുവനും അണിനിരക്കുന്ന രൂപത്തിലാണ് നമ്മൾ മാർച്ചിന് സംവിധാനിച്ചിട്ടുള്ളത്.
ഇവിടെ കുറേ നേരത്തെ ഇങ്ങോട്ട് ഇവിടെ നടക്കണ്ട.
ആ ഒരു
നമ്മളത് നമ്മളെവിടെ നിന്നാണോ നമ്മളെ മാർച്ച് തടയുന്നത് എന്ന രീതിയിൽ അതിനനുസരിച്ച് ക്രമീകരിക്കും. മാർച്ച് നിലവിൽ ഉളിയത്തടുക്കയാണ് കണ്ടിട്ടുള്ളത്. അതിനെ മാർച്ചിനെ എവിടെ നിന്നാണ് പോലീസുകാർ തടയുന്നത് എന്നുള്ള രീതിയിൽ നോക്കിയിട്ട് അതിനനുസരിച്ച് ക്രമീകരിക്കും. തീർത്തും സമാധാനപരമായിട്ടുള്ള മാർച്ചാണ് നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളത്. യാതൊരു തരത്തിലുള്ള അക്രമമോ ആ തരത്തിലുള്ള പ്രശ്നങ്ങളോ ഇല്ലാത്ത രീതിയിൽ തീർത്തും സമാധാനപരമായിട്ട് നടത്താനാണ് ഉദ്ദേശിക്കുന്നത്.
എസ് എസ് എഫ് ജില്ലാ ജനറൽ സെക്രട്ടറി ആ അഹമ്മദ് അഹമ്മദ് ഫയാസ്
ഫയാസ് ഫയാസ് ഇനിഷ്യലുണ്ടോ?
സി കെ ജില്ലാ ഫിനാൻസ് സെക്രട്ടറിയാണ്.
ഇർഷാദ് കളത്തൂർ.
മുഹമ്മദ് ഇർഷാദ്.
Initial
K.
Mursh Murshid Ahmed P B.
Murshid. Murshid
Ahmed P B.
ഇത് ഹാഫിൽ ഹാഫിളാണോ ഉദ്ദേശിച്ചത്?
ആ യെസ്, ഹാഫിളാണ്.
ആഫിൽ
അബ്ദുള്ള ഹിമമി.
അബ്ദുള്ള ഹിമമി.
കറക്റ്റാണോ?
ആ
അതെ അതെ, അതന്നെ.
അതെ,
സക്കരിയ
അഹ്സനി.
അഹ്സനി.
അത് കറക്റ്റ്.
കറക്റ്റ്.